കുറേ ആളുകൾ ഇത് ചാർജ് ഇറങ്ങിക്കഴിഞ്ഞാൽ ചാർജ് ചെയ്താലും കയറാത്ത ബാറ്ററികൾ എന്ത് ചെയ്യും, ഇത് ആക്രിക്ക് കൊടുത്ത് ഒഴിവാക്കുകയാണ് ചെയ്യാറ്. ഇതുപോലെ ചെക്ക് ചെയ്യുമ്പോൾ 0 വോൾട്ടുകളാണ് അതിൽ കാണിക്കുന്നത്. ചാർജ് ചെയ്താലും അതിന് ചാർജ് കയറാത്ത അവസ്ഥയാണ് ചില ബാറ്ററികൾക്ക് ഉണ്ടാകുക. സെല്ല് കട്ടാകാത്ത ബാറ്ററി ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്താൽ നിങ്ങൾക്ക് റീ കണ്ടീഷനാക്കി എടുക്കാം. ചെയ്യേണ്ട കാര്യങ്ങൾ: മുകൾ ഭാഗത്തുള്ള ഈ അടപ്പ് ഓപ്പൺ ചെയ്തെടുക്കുക. ഇതുപോലെ ഓപ്പൺ ചെയ്യുക, ശ്രദ്ധിച്ച് ഓപ്പൺ ചെയ്യണം. എന്നിട്ട് ഇതിൽ 6 മൂടികളുണ്ട്. ആ മൂടികൾ ഓപ്പൺ ചെയ്തെടുക്കുക. ഓപ്പൺ ചെയ്തെടുത്തതിന് ശേഷം ഇത് അങ്ങോട്ടൊന്ന് മാറ്റി വെക്കുക. ഇതിലേക്ക് നിറക്കേണ്ട ഒരു ആസിഡ് നമുക്കുണ്ടാക്കാം. വേണ്ട സാധനങ്ങൾ: ഉപ്പ്, അതുപോലെ തന്നെ നാരങ്ങ, മിക്സിൻ്റെ ജാറ്, അത് പൊടിക്കാനാണ്. അതുപോലെ മിക്സി. ഇതുപോലെ ഈ ജാറ് മിക്സിമേ ഘടിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ആ നാരങ്ങ ഇടുക. എന്നിട്ടത് അടച്ചിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇതുപോലെ മിക്സിയിലേക്ക് വെച്ചിട്ട് ചതച്ചെടുക്കുക. അതിലേക്ക് ഉപ്പ് ഒരു അര അടപ്പ്, അതിൻ്റെ അടപ്പിലൊരു അരക്ക് ഇട്ടാൽ മതി. ഇതുപോലെ ഒരു അര ഉപ്പിടുക. അതിലേക്ക് ഇനി കുറച്ച് വെള്ളം ഒഴിക്കുക. ഇതുപോലെ വെള്ളം ഒഴിക്കുക. ഉപ്പ്, നാരങ്ങ, വെള്ളം, അതാണ് ഇതിക്ക് ആവശ്യമുള്ളത്. നിങ്ങൾക്ക് മിക്സിൻ്റെ ആവശ്യങ്ങളോ ഇല്ല. അതിനെ പോലെ നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൽ ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം പറഞ്ഞാലൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് അളക്കുന്നതിന് പകരമാണിത് മൊത്തത്തിൽ ചെയ്തിരിക്കുന്നത്. നാരങ്ങ ഫുള്ളിട്ടാലും കുഴപ്പമില്ല, അതിൽ നീരെടുത്താലും വേണ്ടില്ല. ഇനി മിക്സിന്ന് അവിടെ നിന്ന് മാറ്റി വെക്കുക. ഇതാണ് അതിലേക്ക് ഒഴിക്കേണ്ട ലായനി. മിക്സി ഒന്ന് മാറ്റി വെക്കുക.
ഇതുപോലെ ഒരു സിറിഞ്ച് അതിക്ക് നിറക്കാനുള്ളതാണ്. സിറിഞ്ച് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന പോലെ അതിക്ക് നിറക്കേണ്ട എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ മതി. ആ ഓരോ സെല്ലിക്കും അത് ഫില്ലാക്കി കൊടുക്കുക. ഈ ലൈന് ഫില്ലാക്കി കൊടുക്കുക ഓരോ സെല്ലിക്കും. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക. മറ്റുള്ളവർക്ക് ഉപകാരത്തിൽ പെടട്ടെ. ഇതുപോലെ എല്ലാം ഫില്ലാക്കി എടുക്കുക. എന്നിട്ട് അതിൻ്റെ മൂടികളൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ഒന്ന് ക്ലീനാക്കി എടുക്കുക. മുകൾ വശത്ത് പോയ ലൈനി ഫുള്ള് ഒന്ന് ക്ലീനാക്കി എടുക്കുക. ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുക. എന്നിട്ട് അതിൻ്റെ മൂടികളൊക്കെ അടച്ച് വെക്കുക. ഇനി അടുത്ത് ചെയ്യേണ്ടത് അതിൻ്റെ മൂടി മുകൾ ഭാഗത്തെ പ്ലാസ്റ്റിക്കിൻ്റെ മൂടി അടച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടത് നമുക്കൊരു ഫ്ലെക്സ് ക്യുക്കാണ് വേണ്ടത്. ഓരോ ഭാഗത്തും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മുകൾ ഭാഗത്തുള്ള ഈ അടപ്പ് ഒട്ടിക്കുക. ഇതുപോലെ കറക്റ്റ് നോക്കി ഒട്ടിക്കുക. ഒട്ടിയതിന് ശേഷം ചെക്ക് ചെയ്ത് നോക്കുക. 3.5 വോൾട്ട്, 3.4, 3.3 വോൾട്ട് വരെ അതിൽ ഇപ്പോൾ ഉണ്ട്. മറ്റ് ആദ്യം 0 വോൾട്ടേജ് ആയിരുന്നു, ഇപ്പോൾ 3 സംതിങ് വോൾട്ട് ഉണ്ട്. ഇനി നമുക്കിത് 2 മണിക്കൂർ ചാർജ് ചെയ്യാം. ഇതുപോലെ ചാർജർ എടുത്തതിന് ശേഷം 2 മണിക്കൂർ ചാർജിങ്ങിൽ ഇടാം. 2 മണിക്കൂറിന് ശേഷം നമ്മൾ ഇത് ചെക്ക് ചെയ്യാണ്.
12.20 വോൾട്ട്. അപ്പോൾ ബാറ്ററി ഫുൾ ചാർജിങ്ങിലായിട്ടുണ്ട്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരത്തിന് പെടട്ടെ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം.